Phone number 0. അപ്പോൾ എന്തായാലും ആളുകൾ ഇത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നു, അതുപോലെ ഇരിക്കില്ലേ നമ്മുടെ പലതും ഒരു ഇനാഗ്രേഷൻ വന്നിട്ട് ആ ഇനാഗ്രേഷൻ നടക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു വിഷമം മനസ്സിലാക്കണം. അപ്പോൾ അവർ ഇപ്പോൾ ഒരു പ്രാർത്ഥനയിലാണ് കേട്ടോ. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ പറയാം. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്, പിന്നെ കുഞ്ഞും അഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞും അഞ്ചിയൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ?
അതെ, കുഞ്ഞിനിപ്പോൾ ലിലോങ് വേലാണ് കേട്ടോ ജോലി. അപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇവിടേക്ക് വന്നതാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോകും. അപ്പോൾ ഇന്ന് തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ കിണറിൻ്റെ ഇനാഗുറേഷനാണ്.
അതെ,
കിണറിൻ്റെ പണി തുടങ്ങിയിട്ട് കുറേ ആയിട്ട്, ഏകദേശം പറഞ്ഞാൽ ഒരു 6 മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ കിണറിൻ്റെ ഒരു ഇനാഗുറേഷനാണ്. അപ്പോൾ അരുണേട്ടനും കുഞ്ഞും അഞ്ചിയും കൂടിയാണ് കേട്ടോ പോണേ, ഞാൻ പോകുന്നില്ല.
സുമിക്ക് പനിയാണ്. ഇന്നലെ എനിക്കും പനിയായിരുന്നു, ഇന്ന് പോകാൻ പറ്റുമെന്ന് കരുതിയിരുന്നില്ല. പക്ഷേ ഞാൻ എന്തായാലും ചെയ്യണമെന്ന് കരുതി. കുറേ ആയി അതിൻ്റെ പരിപാടികൾ, കാരണം നമുക്ക് ജോലീൻ്റെ തിരക്ക്, സൺഡേ ഒക്കെ വർക്ക് ഉണ്ട്, അതുകൊണ്ട് തന്നെ ജോലി തിരക്ക് കൊണ്ട് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും ചെയ്യണം വിചാരിച്ചു. അപ്പോൾ അഞ്ചീനെയും കുഞ്ഞിനെയും കൂടെ കൂട്ടി പോകാൻ കരുതി. സുമി പനിയാണ്, അപ്പോൾ വരവ് നടക്കില്ല, കാരണം കാലാവസ്ഥ തണുപ്പൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇനി പനി കൂടിക്കഴിഞ്ഞാൽ അടുത്തൊരു പണി കിട്ടണ്ടെന്ന് കരുതി അല്ലേ?
അതെ, അപ്പോൾ ഇവരെല്ലാവരും പോയി കിണർ ഇനാഗ്രേറ്റ് ചെയ്ത് വരട്ടെ, നിങ്ങളും അതൊക്കെ കാണും കേട്ടോ.
അപ്പോൾ ഞങ്ങൾ നേരെ വില്ലേജിലേക്ക് പോവാണേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നമ്മുടെ കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഇനാഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളൊരു ഇനാഗ്രേഷൻ എന്നുള്ളൊരു സെറമണി കാണിച്ചിട്ട് കാര്യമില്ലല്ലോ, അതൊരു ഉപകാരത്തിൽ വരണം. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കിണർ ഇനാഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി തൊട്ടിയും കരൊക്കെ ഇട്ട് നോക്കിയ സമയത്ത് അതിനകത്ത് വെള്ളം ഒരു ബക്കറ്റ് താഴാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ബക്കറ്റ് ഇടുമ്പോൾ തന്നെ വെള്ളം കലങ്ങുകയും ചെയ്യും, അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ വില്ലേജിലെ ആളുകളെല്ലാം ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാ ആൾക്കാരെയും പ്രത്യേകം ഇനാഗ്രേഷനാണ്, അപ്പോൾ എല്ലാവരും ക്ഷണിച്ചു. അപ്പോൾ ഇവിടെ വന്ന സമയത്താണ് ഞങ്ങളെപ്പോഴും ഇവരോട് പറയുന്നത്, ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത പോലെയായിരുന്നു. ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, കിണർ കുഴിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ കരാർ കൊടുത്തതാണ്, അവർ കുഴിച്ച് കഴിയുമ്പോൾ അത് 3 മീറ്റർ വെള്ളമുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. കാരണം നമുക്കിത് വന്നു നോക്കാൻ പറ്റില്ല, നമുക്ക് ജോലിയുള്ള കാരണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കിണറിൻ്റെ പണി തീർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴാണ് മനസ്സിലാകുന്നത് ഇവരുടെ ഇടയിൽ ചെറിയൊരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഇത് നോക്കുന്നുണ്ട്, ബാക്കി ആൾക്കാരും അത് നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും ഇന്നിപ്പോൾ ഒരു മീറ്റിംഗ് അവിടെ ആൾക്കാർ വലിയ വലിയ ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം വിചാരിച്ച വില്ലേജാണ് അത്. ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുള്ള കുഞ്ഞു കുഞ്ഞു വീടുകളുള്ള ഒരു വില്ലേജാണ്. ഈ വില്ലേജിലെ ആൾക്കാരുടെ സ്ഥിതി കണ്ടിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ വന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത് തന്നെ. അപ്പോൾ നമ്മൾ ഒരുപാട് പൈസ മുടക്കിയാണ് ശരിക്കും പറഞ്ഞാൽ കിണർ കംപ്ലീറ്റ് ആക്കിയത്. പക്ഷേ കിണറിൻ്റെ അടിയിലേക്ക് ഇനിയും ഒരു 3 മീറ്ററെങ്കിലും താഴ്ചയിലേക്ക് താത്തിയെങ്കിലും മാത്രമാണ് ആവശ്യമുള്ള വെള്ളം കിട്ടുള്ളൂ. കാരണം നമ്മൾ വലിയ കിണറാണ് കുഴിച്ചത്, 3 സൈഡിൽ നിന്നും വെള്ളം എടുക്കാൻ പറ്റുന്ന, എല്ലാ വീട്ടുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോളാർ പമ്പ് വെച്ചിട്ട് ടാങ്കൊക്കെ വെച്ചിട്ട് കുടിക്കാനുള്ള വെള്ളമെങ്കിലും അവരെ വീട്ടിലെത്തുന്ന രീതിയിലേക്ക് ശുദ്ധമായ വെള്ളം എത്തിക്കുക എന്നുള്ള ഒരുപാട് ലക്ഷ്യങ്ങളൊക്കെ കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കാര്യം തുടങ്ങിയത്. ഇപ്പോൾ ചീഫ് എല്ലാവരെയും വിളിച്ച്, കാരണം ചീഫ് പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല. ചീഫ് ഒരു ഭയങ്കര പാവൊരു മനുഷ്യനാണ്, അയാൾ പറഞ്ഞാൽ ആരും കേൾക്കത്തുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇപ്പോൾ എല്ലാവരെയും വിളിച്ച് വരുത്തി ഇവിടെ നിന്ന് എഡ്യൂക്കേഷനുള്ള ഒരേ ഒരാളുള്ളൂ, അയാൾ സ്കൂൾ ടീച്ചറാണ്. അപ്പോൾ അയാളും വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ വന്നപ്പോൾ ഭയങ്കരമായ മീറ്റിങ്ങുകളൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും നോക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഒന്നുകൂടെ വട്ടം കുറച്ച് റിങ്ങല്ലോ, നമ്മൾ ശരിക്കും കട്ട കെട്ടി പൊക്കിയതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് എന്തുമാത്രം റിസ്ക് ഉണ്ടാവും എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ആളുകൾ ഇത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്യുന്നു അതുപോലെ ഇരിക്കില്ലേ. നമ്മുടെ പലതും ഒരു ഇനാഗ്രേഷൻ വന്നിട്ട് ആ ഇനാഗ്രേഷൻ നടക്കാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ ഒരു വിഷമം മനസ്സിലാക്കണം. അപ്പോൾ അവർ ഇപ്പോൾ ഒരു പ്രാർത്ഥനയിലാണ് കേട്ടോ, പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
Zikwaniritsidwe chifukwa cha chifundo chanu. Tipempha kuti mutipatse nzeru zimene zingapititse patsogolo moyo wathu wa tsiku ndi tsiku, kuti tikwanitse mapologalamu athu onse amene tili nawo pa chitukuko chimene tili nacho. Tipempha zonsezi chifukwa cha chikondi chanu. Amen.
Ulemu kwa mfumu akapiyemeke mudzi uno. Poyamba timafuna tikudziwitseni kunena kuti tikabwerera pang'ono kumbuyo tidawunjikananso mu nthawi ina yake pambali yodziwitsana za chitukuko chimene chili apa chokhudza chitsime. Sindingachite kulongosola kwambiri nanga sinakambirana ndi feni yake. Alendo athu amene ali apa ndiwo amene
അപ്പോൾ ചീഫ് സംസാരിക്കുകയാണ് അവരോടൊക്കെ കേട്ടോ.
Ndiyeno chimenecho dafika pa point yona kuti aa tisankha malo yoti tipezeko chitsime chimodzi akoze.
അപ്പോൾ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതിനെ കുറിച്ചൊക്കെയാണ് ചീഫ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
Pakadziko apa pali madzi.
അപ്പോൾ നമ്മൾ ഒരുപാട് പ്ലാനിങ്ങുകൾ നമുക്കുണ്ടായിരുന്നു. ഇവിടെ നേഴ്സറി സ്കൂൾ നിർമ്മിക്കാനും ഒക്കെ പ്ലാൻ ചെയ്തതാണ്. ഇവിടുത്തെ ആളുകളുടെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഇല്ലാതായി പോയത്.
Zitsime zakezi zomwe zing'ono asadza kuli zikuluzikulu ngati dachoka kunyumba uko
പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു കിണർ കുഴിച്ച സമയം കൊണ്ട് തന്നെ മറ്റൊരു കിണർ കുഴിക്കുകയും അതുപോലെ നേഴ്സറിയുടെ പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ഈ ഒരു വില്ലേജിന് കിട്ടേണ്ട കാര്യങ്ങളായിരുന്നു. വില്ലേജിലെ ആളുകളുടെ സഹകരണം ഇല്ലാത്തതുകൊണ്ടാണ് അത് മറ്റു വില്ലേജിലേക്ക് പോയത് എന്നൊക്കെയാണ്
Ndi bwana ali apa amayesa apapa
പറയുന്നത്. ഈ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ വില്ലേജിലെ ആളുകളുടെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊന്നും നടക്കാഞ്ഞതെന്നാണ് ഇപ്പോൾ ചീഫ് അവരോട് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കേട്ടിരിക്കുകയാണ്.
Timafuna chitsime chikatha chidzawakawije mkatimu kufikira pamwamba ena kuti tidzatengapo.
Gawo la njerwa, koma njerwa zativuta.
അപ്പോൾ ചീഫ് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഇതിൽ സോളാർ പമ്പ് വെക്കാനുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, സോളാർ പമ്പൊക്കെ. അപ്പോൾ 3 മീറ്ററെങ്കിലും വെള്ളം അതിനകത്തുണ്ടെങ്കിൽ മാത്രമേ പമ്പ് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും ഫെയിലായിപ്പോയി. അപ്പോൾ നമ്മളൊരു ഇനാഗ്രേഷൻ വന്നിട്ട് ഇനാഗ്രേഷൻ നടക്കാൻ പറ്റാതായിപ്പോയി. അപ്പോൾ നമ്മുടെ വില്ലേജിലെ ആളുകളുടെ നിസ്സഹകരണം മൂലമാണ് ഇതൊക്കെ സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആളുകളെ എങ്ങനെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക, അതൊക്കെയാണ് ചീഫ് അവരോട് ചോദിക്കുന്നത്.
Yambiri ndiye amapempha kuti bwana anafuna kuti mwina mwake angozisiya ona kuti simatenga mbali kwenikweni.
ചെറിയ കുട്ടികളും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇനാഗ്രേഷൻ ചെയ്യാന്നുള്ള രീതിയിലാണ് എല്ലാവരും വന്നത്. പക്ഷേ ഇപ്പോൾ ഇനാഗ്രേഷൻ നടക്കാതെ പോയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ ഒരു ഫീലിങ്സ് മനസ്സിലാവുന്നത്.
Manyumbaso ena njononga.
നമ്മളെന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ഇനാഗ്രേഷൻ നടക്കില്ല, കാരണം അത്രയും വെള്ളം കിണറ്റിലില്ല, എത്രയോ ആളുകൾക്ക് ഉപയോഗിക്കേണ്ട വെള്ളമാണ്.
Pogawo apapa
കാരണം ഈ ഒരു കിണറെന്ന് പറഞ്ഞാൽ MALAWI DIARY നിർമ്മിക്കുന്നതിലെ ഏറ്റവും വലിയ കിണറാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഫണ്ട് ഉപയോഗിച്ചേക്കുന്ന ഏറ്റവും വലിയ കിണറാണ്. അപ്പോൾ അതിന് 30,000-ത്തോളം ബ്രിക്സ് തന്നെ ഈ കിണറിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രമാത്രം റിസ്ക് എടുക്കണം ഇനി അതിൻ്റെ താഴ്ചയിലേക്ക് വീണ്ടും 3 മീറ്റർ കുഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിങ് ഇറക്കുന്ന മാതിരിയല്ലോ കട്ട കൊണ്ട് കെട്ടുന്ന കിണറെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇവരെ പറഞ്ഞ് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ ഈ കിണർ 3 മീറ്റർ താഴേക്ക് കുഴിക്കണം എന്നാണ് ഇപ്പോൾ പ്ലാൻ ചെയ്യണത്.
Mera.
We didn't also have an action plan. That's why here, once you've come here, you've seen that the project is still underway. And on the point of trying so as to make sure that it has to reach the recommended depth, because we are just being told that it's now 12 meters. In this case, that means we are remaining with the 3 meters so as to make it 15. Let me assure you that the remaining part of it is going to be done. And this time around, we are going to form the committee, which is going to be working hand in hand with the one you also assigned so as to be working with the members of the Nkafi village. On the part of these other projects, as you promised that you wanted so as to have a nursery school, please don't come down. We are going to still so as to work hand in hand with you. And you also talked of the primary school. Indeed, we want these children so as to be going to school, because education is a key that is to success. So for the learners, I mean for the children that is to go to school, there are a lot of things which are going to be required that is for them to go. One, we are talking of the water. Two, we may talk of the food, we may talk of the clothing, fees and whatsoever. And I know for sure that if this is going to be done, you are going to be put that is on the map. So let me assure you that is on the behalf of the Chief Nkafi, together with all the family members, that we are going still so as to be working hand in hand with you. Now, on the point of maybe monitoring and whatsoever, I think we need also to at least have time so as to be on the forum, so that some of the villagers with their concerns should go straight, that is to you, to make sure that you know exactly what to do, because you cannot just travel from where you are to here just to see some other things which are not being done well, right? So let me assure you again that feel free, this is your home. The projects you want to give us, don't let them down, bring us so as the learners so as to be supported. With us here, we are still going, that is, we are aging, right? So we need these young ones so as also to prosper, then to travel from different distances, maybe to UK, maybe to your country. Sure. That means they are going to be singing a very good song that you did well, and you are going also to be put on the map. That is on the point of the schools we are talking about. Really, these learners, they do go long distances so as to access education. Now, please, this is my plea to you that you should not come down. Let's work together. This project is going to be finished. I know for sure that the chief is going to also to organize these other teams so as to make sure that this project should become to an end. With these few remarks, let me take a seat. Thank you.
അപ്പോൾ അങ്ങനെ മീറ്റിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ ടീച്ചർ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. അതായത് ഇവരെ സ്കൂൾ, നമ്മൾ സ്കൂൾ നിർമ്മിക്കുക, ഞങ്ങളൊരു പ്രൈമറി സ്കൂൾ നിർമ്മിക്കുക. ഇവിടുന്ന് ഒരുപാട് കിലോമീറ്റർ ഉള്ളിൽ നടന്നു പോകണം പ്രൈമറി സ്കൂളിലേക്ക്. അപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പരിഗണിച്ചായിരുന്നു. ഇവിടെ നേഴ്സറി സ്കൂൾ ഉണ്ടാക്കാം, പ്രൈമറി സ്കൂൾ ഉണ്ടാക്കാം, ഇതൊക്കെ ഞങ്ങൾ ഇവരോട് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ അതിന് മാത്രം ഒരു വാല്യൂ കൊടുത്തില്ല എന്നുള്ള. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ഇതിനകത്തേക്ക് കുറച്ചുകൂടെ ഇൻവോൾവ് ആവുകയും ഞങ്ങൾ പുതിയ കമ്മിറ്റി ഫോം ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നമ്മൾ ഇതൊക്കെ എഗ്രി ചെയ്യാം, നിങ്ങൾ ഈ കിണറിൻ്റെ ബാക്കി 3 മീറ്റർ കുഴിച്ച് അതിനകത്ത് എത്രമാത്രം വെള്ളവും കാര്യങ്ങളും കണ്ട് നിങ്ങളുടെ ഒരു ഹാർഡ് വർക്ക് നിങ്ങൾ കാണിക്കണം. നിങ്ങളുടെ യൂണിറ്റി നിങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്ന് ഇതിനകത്ത് ഹാർഡ് വർക്ക് ചെയ്യും. നിങ്ങളുടെ ഈ വില്ലേജിനെ മാറ്റണമെന്നുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂവ് ചെയ്താൽ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. നേഴ്സറി ആണെങ്കിലും ഞങ്ങൾ ചെയ്യും, പ്രൈമറി സ്കൂളാണെങ്കിലൊക്കെ നമ്മൾ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യുന്നവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം മീറ്റിങ്ങുകളൊക്കെ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കാം നമുക്ക് എന്താ സംഭവിക്കുന്നുള്ളത്. എന്തായാലും ഒരു വലിയ സങ്കടമാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കിണറിൻ്റെ ഇനാഗ്രേഷൻ വന്നിട്ട് നടക്കാതെ പോയി എന്നുള്ളത്. നമുക്ക് വേണമെങ്കിൽ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി വെറുതെ ആ വെള്ളം കോരി എടുത്തിട്ട് ഇനാഗ്രേഷൻ കാണിക്കായിരുന്നു. പക്ഷേ ഇനാഗ്രേഷനപ്പുറത്ത് ഞങ്ങളെ സംബന്ധിച്ചോളം അതിനൊരു ഉപയോഗം ഉണ്ടാവണം. വെറുതെ വെള്ളം കോരി എടുത്ത് നമ്മൾ പോയിട്ട് ഇത് ഉപയോഗമില്ല അവിടെ കിടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് ഉപയോഗം ഉണ്ടാവണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ഇനാഗ്രേഷൻ പരിപാടി മാറ്റി വെച്ചത്. കാരണം നമ്മളിതിനകത്ത് ഒരു സോളാർ പമ്പ് വെച്ചിട്ട് ടാങ്ക് വെച്ച് വെള്ളം പമ്പ് ചെയ്യുന്ന പരിപാടിയൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി അത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു വലിയ മീറ്റിങ്ങിലേക്കും ഇത്രയും വലിയ ചർച്ചയിലേക്കൊക്കെ പോയത്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു നിമിത്തമാണ്, ചിലപ്പോൾ ഈ വില്ലേജ് മാറാനുള്ളൊരു നിമിത്തമായിട്ട് ഈ ഒരു സംഭവം നടന്നതായിരിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ എന്തായാലും മീറ്റിംഗ് കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
Nursery school.
അപ്പോൾ ചീഫ് ഇവരോട് ഇങ്ങനെ പറയുകയാണ്, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെയാണ് അവരാദ്യം വന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇല്ലാത്തത് കൊണ്ടാണ് അതിപ്പോൾ മറ്റൊരു വില്ലേജിൽ പോയി അവർ നേഴ്സറി സ്കൂളിൻ്റെ പണി കഴിഞ്ഞു, സ്കൂളിൻ്റെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്ത് നിങ്ങളെ ആൾക്കാർ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾക്ക് മാത്രമാണ് പ്രയോറിറ്റി കൊടുക്കുക. അപ്പോൾ ഇവർ ബിസിനസ്സിൻ്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞേ, ബിസിനസ് തുടങ്ങാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ചീഫ് പറയാണ്, നിങ്ങളേതായാലും ബിസിനസ്സിൻ്റെ കാര്യം മാത്രമാണ്, പൊതുവായ വികസനങ്ങൾക്ക് വേണ്ടി ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമ്മളിൽ നിന്ന് മറ്റു പല വില്ലേജിലേക്കും പോയതെന്നൊക്കെ ചീഫ് പറഞ്ഞു കൊടുക്കുകയാണ് അവർക്ക്.
Komiti imene isankhidwe pano ikhale yamasomphenya yoti zochitikazo sazingomatiuzana kuti akwabwera chakuti tani
അപ്പോൾ നമുക്ക് വേണ്ടത് സ്കൂളുകൾ, നേഴ്സറികൾ, ഇങ്ങനെ വാട്ടർ വെല്ലുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ഇവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ എന്നൊക്കെയാണ് ഇപ്പോൾ ചീഫ് ഇവരോട് പറഞ്ഞു കൊടുക്കുന്നത്.
tiyelengezetseni pano pamudzi anthu tigwire ntchito. Ndipo panopa apapa akoza masiku maiti kapena miyezi kuti ayi tsiku lakuti tikapa madzi okumbawo manyumba.
നമുക്കെന്തായാലും നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ആര് ഹാർഡ് വർക്ക് ചെയ്യുന്നു അവരെ കൂടെ നമ്മൾ നിൽക്കും. അതാണ് നമ്മുടെ ഒരു വേ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ മീറ്റിംഗ് അവിടെ നടക്കുകയാണ്. അവർ കമ്മിറ്റി കൂടുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെന്തായാലും പോവുകയാണെന്ന് പറഞ്ഞു. അവരിനി ആളുകളെല്ലാം അവിടെ കൂടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് വില്ലേജ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിന് വേണ്ടി ഒരു കമ്മിറ്റി ഞങ്ങൾ മുമ്പ് പറഞ്ഞാണ്, അതൊന്നും ഫോമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് പോവാട്ടോ. ഞാനിപ്പോൾ ഒന്നുകൂടെ നിങ്ങളെ കാണിച്ചു തരട്ടെ ഇവിടുത്തെ കിണർ എന്തായിരുന്നു കേട്ടോ. ആ കാണുന്നതാണ് ഇവിടുത്തെ കിണർ. ഇത് കണ്ടോ, ഇങ്ങനെ ഒലിച്ച് വരുന്ന വെള്ളമൊക്കെ അതിനകത്ത് ഒലിച്ചിറങ്ങി ചെല്ലും. ആ വെള്ളം തന്നെ വീണ്ടും കോരി കുടിക്കും. ഇങ്ങനത്തെ അവസ്ഥയൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കിണറിൽ നിന്നാണ് നമ്മൾ അത്രയും വലിയൊരു കിണർ കുഴിച്ചത്. അപ്പോൾ കിണർ നമ്മൾ കരാറ് കൊടുത്തായിരുന്നു. 3 മീറ്റർ താഴ്ചയുണ്ടെന്നൊക്കെ ചെക്ക് ചെയ്യണം വില്ലേജേഴ്സിനോടൊക്കെ പറഞ്ഞു. 3 മീറ്റർ വെള്ളം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മളിപ്പോൾ ഒന്ന് കോരിയ സമയത്ത് ഒരു ബക്കറ്റേ ഉള്ളൂ. അതുകൊണ്ട് ഇനാഗ്രേഷൻ നടത്താൻ പറ്റിയില്ല. ഇനാഗ്രേഷൻ നടത്താൻ പറ്റാവുന്നൊരു നിമിത്തമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പല പ്രതിസന്ധികളും നമ്മൾ വില്ലേജുകൾ നേരിടും. അപ്പോൾ പലപ്പോഴും പലരും ഞങ്ങളെ സ്പോൺസർഷിപ്പിനും പല കാര്യത്തിനും വിളിക്കാറുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളൊക്കെ ഇതിനെ നിരസിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണം ഇതാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചിലപ്പോൾ ഈ പ്രൊജക്റ്റ് തീർന്നോണമെന്നില്ല, പകുതി വഴി നിന്ന് പോകും. അപ്പോൾ ചെയ്യുന്ന ആൾക്കാർക്ക് സങ്കടമാവും. ഫണ്ട് തരുന്ന ആളുകളെ സംബന്ധിച്ചോളം അത് തീർക്കുക, അത് കാണുക എന്നുള്ള സന്തോഷമാണല്ലോ. ചിലപ്പോൾ അത് നടക്കാതെ വരും. അങ്ങനെ പല സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ പല പ്രതിസന്ധികളെ നേരിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്യുക. ആഫ്രിക്കയാണ്, ഇവിടുത്തെ മനുഷ്യരാണ്. അപ്പോൾ അവരെ ഒന്നും നമുക്ക് ബ്ലെയിം ചെയ്യാനും പറ്റില്ല. അവർ അങ്ങനെ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെയാണ് സ്വന്തമായിട്ട് വന്നേനെ. പക്ഷേ അവരെ കൊണ്ട് കഴിയാത്തതുകൊണ്ട് നമ്മളെപ്പോൾ ആൾക്കാർ പരിശ്രമിക്കുന്നത്. നമ്മൾ നിരന്തരം പരിശ്രമിച്ചെങ്കിൽ മാത്രമേ പല ഡെവലപ്മെൻറ്റും കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അടുത്ത് തന്നെ അടുത്ത ആഴ്ച തന്നെ ഇനാഗ്രേറ്റ് ചെയ്യണം. 3 മീറ്റർ കൂടെ താഴ്ത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ സങ്കടത്തോടെ അവസാനിപ്പിക്കുകയാണ്. നല്ലതിനാവട്ടെ ഈ സങ്കടം വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയൊരു എപ്പിസോഡിൽ വരാം. ഈ കുഞ്ഞു മക്കളൊക്കെ ഒന്ന് കണ്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും bye.
Amwene awawa sayenda ndi ndalama.
Phone number 0.